ഹായ് ഗൈസ്, ഞാൻ ഈ ബുള്ളറ്റിൻ്റെ ഓയിൽ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം സെൻറ്റർ സ്റ്റാൻഡിൽ കയറ്റി വയ്ക്കാം. അതിനുശേഷം ദേ ഇത് 19-ൻ്റെ ഒരു ബോൾട്ടാണ്, അത് അഴിക്കുക ഏറ്റവും അടിയിൽ. അത് കഴിഞ്ഞിട്ട് ദേ ഫ്രണ്ടിൽ ഒരു 12-ൻ്റെ ബോൾട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അഴിച്ചതിന് ശേഷം പിന്നെ ഒരു കുട്ടി ഫിൽറ്റർ ഉണ്ട്, ക്ലീൻ ചെയ്ത് തരുന്ന ഫിൽറ്ററാണ് അത്. 8-ൻ്റെ 2 ബോൾട്ടാണ്. അപ്പോൾ അത് രണ്ടും കൂടി അഴിച്ചെടുത്തിട്ട് ഒരു കപ്പുണ്ട്. ആ കപ്പ് അഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു കുട്ടി ഫിൽറ്ററുണ്ട്. അത് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്തിടാനുള്ളതാണ്. അപ്പോൾ അതും ഊരിയെടുക്കാം. അപ്പോൾ അതിൽ കൂടി മൊത്തം ഈ മൂന്ന് സ്ഥലത്തേക്ക് കൂടി ഓയിൽ മൊത്തം താഴത്തോട്ട് പോരും. അത് കഴിച്ചിട്ടതിന് ശേഷം ഇത് ഓയിൽ ഫിൽറ്ററാണ്, മെയിൻ ഫിൽറ്റർ. അപ്പോൾ അത് അഴിച്ചെടുക്കാം. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്നുള്ള ഫിൽറ്ററും രണ്ട് ഓറിങ് ഉണ്ട്, ഇപ്പുറത്തും അപ്പുറത്തും ഓരോ ഓറിങ്ങുകളുണ്ട്, അതും എടുക്കാം. ഉണ്ട്. അപ്പോൾ ഉണ്ട് ഇതേമാതിരി ഒരു ഫിൽറ്ററും രണ്ട് ഓറിങ്ങുമാണ്. ഫിൽറ്ററിൻ്റെ ക്യാപ്പിലും ഉണ്ട് കേട്ടോ ഒരു ഓറിങ്. അപ്പോൾ അതും നമുക്ക് മാറ്റുമ്പോൾ മാറ്റിയേക്കാം. അത് കണ്ടത് എന്തൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം നേരത്തെ പിടിച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഫിൽറ്ററൊക്കെ ശരിക്കും പെട്രോൾ വെച്ച് ക്ലീൻ ചെയ്തെടുത്ത് ശരിക്കും തുടച്ച് മിനുക്കിയെടുക്കാം. അതിനുശേഷം ഇതേമാതിരിയുള്ള അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ അത് മാഗ്നറ്റാണ്. അത് ഒരു ഇരുമ്പിൻ്റെ അംശങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ എടുത്ത് കഴുകി കളയുക, തുടച്ച് കഴുകിയെടുക്കുക. അതിനുശേഷം ഇതൊക്കെ ഈ ബോൾട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മളത്തെ കോപ്പർ വാഷൊക്കെ പുതിയ തരണമായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ഇത്തിരി ബോണ്ടിട്ട് ഇടണമായിരിക്കും നല്ലത്. ബോണ്ട് ഇട്ടില്ല എന്ന് വെച്ചാൽ കുഴപ്പമില്ല, എന്നാലും അടിയിലൊക്കെ ലീക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇരട്ടി പണിയാണല്ലോ. അപ്പോൾ അതൊക്കെ ബോണ്ട് ഇട്ടിട്ട് സെറ്റ് ചെയ്തായിരിക്കും നല്ലത്, പിന്നെ പേടിക്കാനില്ല. അതേമാതിരി തന്നെ എല്ലാ ഓറിങ്ങും വാഷും ഒക്കെ മാറ്റാൻ നിസ്സാര വിലകളെ വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സൈഡിലോട്ട് നോക്കണ്ട. ഈ 12-ൻ്റെയും പുതിയ ഇതാണ് കോപ്പർ വാഷാണ്, അതും പുതിയ ഇട്ടിട്ട് ബോണ്ട് ഇട്ട് തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അത് പഴയ പിടിച്ചിരിക്കേണ്ടത് അത് കുത്തിക്കളഞ്ഞിട്ട് വേണം നമുക്കത് പുതിയിടാനായിട്ട്. അത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ മറ്റേ അടിയിലത്തെ ഇതും കൂടി അതിൻ്റെ ഓറിങ് കൊണ്ട് മാറ്റി പുതിയതിട്ടിട്ട് ഇത്തിരി ബോണ്ടിട്ടിട്ട് ചെയ്യണമായിരിക്കും നല്ലത് കണ്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓയിൽ ലീക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരട്ടി പണിയാണല്ലോ. അപ്പം അതും തുടച്ച് മിനുക്കി ക്ലീൻ ആക്കിയിട്ട് നമ്മൾ കയറ്റി ഫിറ്റ് ചെയ്യുക. ഒരു പ്രാവശ്യം ഭംഗിയായിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലീക്ക് കാര്യങ്ങളൊന്നും പേടിക്കാനില്ല. അതിനുശേഷം ഈ ഓയിൽ ഫിൽറ്ററിൻ്റെ അതൊക്കെ നന്നായിട്ട് തുടച്ച് മിനുക്കിയിട്ട് ഇതേ ഫിൽറ്ററിന് 80 രൂപയാണ് വരുന്നത്. ഓയിൽ ഫിൽറ്ററാണ്. അതിൻ്റെ അകത്ത് ഫിൽറ്ററും രണ്ട് ഓറിങ്ങും വരുന്നുണ്ട്. അപ്പോൾ അതും ആദ്യം ഒരു ഓറിങ് കയറ്റിയിടുക, അതിനുശേഷം ഫിൽറ്റർ കയറ്റിയിടുക, അതിനുശേഷം വീണ്ടും ഒരു ഓറിങ് കയറ്റിയിടുക. എന്നിട്ട് ക്യാപ്പിലുള്ള ഓറിങ്ങും മാറ്റിയിട്ട് പുതിയ ഓറിങ് ഇട്ടതിന് ശേഷം ഇതിന് ബോണ്ട് ഇടേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ലീക്ക് ഒട്ടും വരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ബോണ്ടില്ലാണ്ട് തന്നെ സെറ്റ് ചെയ്താൽ മതി. അതിൻ്റെ മൂന്ന് ബോൾട്ടും ശരിക്കും ടൈറ്റ് ചെയ്തതിന് ശേഷം തുടച്ച് മിനുക്കി ക്ലീൻ ആക്കിയതിന് ശേഷം അതായത് ഓയിൽ ഒഴിക്കാനുള്ള ക്യാപ്പാണ്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് പ്ലെയർ വെച്ച് പിടിക്കേണ്ടി വരും. അത് അഴിച്ചെടുക്കുന്നതിന് ശേഷം ഒരു ഫണൽ വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. അപ്പോൾ നമ്മൾ ലിക്വിഡ് ഗണ്ണിൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് തന്നെ ഉപയോഗിക്കാറുള്ളത്. 1050 രൂപ വിലയുള്ളൂ. 2.5 ലിറ്ററിൻ്റെ നമുക്ക് 2.25 ലിറ്ററൊക്കെ മതിയാവും. വേണമെങ്കിൽ ഇതേമാതിരി നമുക്ക് സിന്തറ്റിക് ഓയിലൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം. കൊടുക്കുന്ന വിലയാണ് 1300 രൂപയൊക്കെ വില ഒരു ലിറ്ററിന് മാത്രം. അപ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് മാറും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും എന്ത് ഓയിൽ ഒഴിച്ചാലും 5000-ൽ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല. കമ്പനി 10,000 പറയണമെങ്കിൽ 5000-ൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ലൈഫ് എഞ്ചിൻ കിട്ടും. അതേമാതിരി സ്മൂത്തായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഈ ലോ ലെവലിൽ നിർത്തി വെച്ചതിന് ശേഷം വണ്ടി ഓടിച്ചൊക്കെ ഒന്ന് നോക്കി കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം ടോപ്പ് അപ്പ് ചെയ്ത് ടോപ്പ് ലെവലിൽ ഒഴിച്ച് നിർത്താനായിട്ട്. എന്നാലും ഓയിൽ കുറച്ച് ബാലൻസ് ഉണ്ടാവും. അത് ഫുള്ളായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല. 2.5 ലിറ്ററൊക്കെ നമുക്കിതിൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.